ഹൃദയത്തിൽ കുഴിച്ചുകൂടിയ ആ ഒരു വേദനകൾ, ഇനി ഒരിക്കലും മക്കൾ ഉണ്ടാകത്തില്ല, എൻ്റെ വിധിയാണിത്, അല്ലെങ്കിൽ ദൈവം എനിക്കിതാണ് വിധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആഗ്രഹങ്ങൾ കുഴിച്ചു മൂടാൻ വരട്ടെ. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ദൈവം ഹന്നയ്ക്ക് മക്കളെ കൊടുത്തില്ല. പക്ഷെ അപ്പോഴും അതിനെ ആക്സെപ്റ്റ് ചെയ്യാതെ പിന്നെയും കേൾക്കുന്നവനായ, സങ്കടം കാണുന്നവനായ ദൈവത്തിൻ്റെ അടുക്കൽ അവൾ പിന്നെയും ചെല്ലുകയാണ്. അന്വേഷിപ്പീൻ കണ്ടെത്തും, മുട്ടുവീൻ തുറക്കപ്പെടും എന്നുള്ളത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വസിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനാണ്, ദൈവം എൻ്റെയും സങ്കടം കേൾക്കുന്നവനാണ് എന്നുള്ള വിശ്വാസം നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങളുടെ മുഖം പിന്നീട് വാടുകയില്ല. അത്ര നാൾ വരെ ഹന്ന കരഞ്ഞു. പക്ഷെ പിന്നീട് ഹന്ന കരഞ്ഞില്ല, ഹന്നയുടെ മുഖം വാടിയില്ല. കാരണം ഹന്നയ്ക്ക് ദൈവത്തിൽ വിശ്വാസമായിരുന്നു. കുഞ്ഞു മകനെ, ആ ശിശുവായിരുന്ന ശമൂവേലിനെ ദേവാലയത്തിൽ കൊടുത്തിട്ട് തിരിച്ചു പോകുന്ന ഹന്നയുടെ ഹൃദയം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഞാനും ഒരമ്മയാണ്, പക്ഷെ എനിക്ക് മനസ്സിലാകത്തില്ല ഹന്നയുടെ സങ്കടം. കാരണം ഹന്ന ഒരുപാട് കരഞ്ഞ് നിലവിളിച്ച് ഡിസ്ട്രസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ നിന്നാണ് ദൈവം പ്രാർത്ഥനയായിട്ട് ഹന്നയ്ക്ക് ഒരു കുഞ്ഞ് മകനെ നൽകുന്നത്. ആ മകനെ ദേവാലയത്തിൽ കൊടുത്തിട്ട് പോകുമ്പോൾ ഹന്നയുടെ മാതൃഹൃദയം സങ്കടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അത് നമ്മൾക്കാർക്കും മനസ്സിലാകത്തില്ല. നമ്മുടെ ഉള്ളിലുള്ള ആ ഹൃദയത്തിൻ്റെ വേദന, ആ ഒരു സങ്കടമൊക്കെ കാണുന്ന ഒരാളുണ്ട്, നമ്മുടെ അപ്പച്ചൻ. അപ്പച്ചൻ വെറുതെ ഇരിക്കുമോ? ഹന്ന ദശാംശമല്ല, മൊത്തം അംശമാണ് ദൈവത്തിന് തിരിച്ചു കൊടുത്തത്. അപ്പച്ചൻ വെറുതെ ഇരിക്കത്തില്ല. അപ്പച്ചൻ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ അപ്പച്ചൻ പിന്നെയും പിന്നെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഹന്ന ഇന്നാ പിടിച്ചോ അടുത്തത്, ഹന്ന പിന്നെയും പ്രസവിച്ചു. ഹന്ന ഇന്നാ പിടിച്ചോ അടുത്തത്, ഹന്ന പിന്നെയും പ്രസവിച്ചു. ഹന്ന പ്രസവിച്ചുകൊണ്ടേയിരുന്നു. ഹന്ന 5 പ്രാവശ്യമാണ് പിന്നെയും പ്രസവിക്കുന്നത്. ഹന്നയ്ക്ക് 3 ആൺമക്കളും 2 പെൺമക്കളുമാണ് പിന്നീട് ഉണ്ടാകുന്നത്. ഹന്ന ഒന്നേ ചോദിച്ചുള്ളൂ, ഒന്നിനെ ചോദിച്ചുള്ളൂ. ദൈവം മൊത്തം കൊടുത്തു, 6 കൊടുത്തു.